മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി മഞ്ഞൾ. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നമ്മുടെ ആരോഗ്യത്തിന്, സൗന്ദര്യത്തിന് ഒക്കെ പ്രിയങ്കരമായ മഞ്ഞൾ ഗ്രോ ബാഗിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതിനുള്ള ഒരു കൃഷി രീതിയാണ്. അപ്പോൾ ഈ മഞ്ഞൾ ഉൾപ്പെടെയുള്ള ഏത് കൃഷികളും ഗ്രോ ബാഗിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അല്പം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ ഗ്രോ ബാഗ് ഒരു വട്ടം കൃഷി ചെയ്തിട്ട് കളയരുത്. അതുകൊണ്ട് ഇതേപോലെ ഇത് നോക്കിയാട്ടെ, ഇത് 2-3 വട്ടം കൃഷി ചെയ്ത ഗ്രോ ബാഗാണ്. ഇത് വില കുറഞ്ഞ ഗ്രോ ബാഗാണ്. ഇത് അല്പം കീറിയൊക്കെ പോയാലും മഞ്ഞൾ ഉൾപ്പെടെയുള്ള, ഇഞ്ചി ഉൾപ്പെടെയുള്ള, കച്ചോലം ഉൾപ്പെടെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ ഇത് തന്നെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം. കാരണം ഒരു 8 മാസമാണ് മഞ്ഞളിൻ്റെ വിളവിൻ്റെ കാലാവധി. നല്ല രീതിയിൽ വളമൊക്കെ ചെയ്യാമെങ്കിൽ ഒരു 3 കഷണം മഞ്ഞളിൽ നിന്ന്, ഇതേപോലെയുള്ള 3 കഷണം മഞ്ഞളിൽ നിന്ന് 10 കിലോ മഞ്ഞൾ നമുക്ക് ഈ ഗ്രോ ബാഗിൽ തന്നെ കൃഷിയെടുക്കാം. 10 കിലോ എന്ന് പറഞ്ഞാൽ പച്ചമഞ്ഞളാണ് 10 കിലോ. അത് ഉണങ്ങുന്നുണ്ടെങ്കിൽ ഒരു 4 കിലോയോളമൊക്കെ നമുക്ക് നല്ല ശുദ്ധമായ മഞ്ഞൾ കിട്ടും. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാം. ഒപ്പം മഞ്ഞളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പറയത്തക്ക രോഗങ്ങളോ കീടങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ അല്പം വളം നമ്മൾ കൊടുക്കണം. കാരണം മഞ്ഞളെന്നല്ല, ഏതൊരു കൃഷിയും ഗ്രോ ബാഗിലും ചെടിച്ചട്ടിലും ചാക്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ വളവും വെള്ളവും ആവശ്യത്തിന് നൽകണം. അങ്ങനെ നൽകാനുള്ള മനസ്സും അതിനുള്ള സമയവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാവും. ഇല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിൽ നിന്നും മാറ്റിയെടുത്ത് കൃത്രിമമായ ഒരു സംവിധാനത്തിൽ ഇതിൽ വളർത്തിയെടുക്കുന്നുണ്ടെങ്കിൽ അതിന് വെള്ളവും വളവും നൽകാതെ നശിച്ചു പോയാൽ അത് പ്രകൃതി പൊറുക്കില്ല. അതിന് ശക്തമായ തിരിച്ചടി നമുക്ക് എതിരെ ഉണ്ടാവും. കാരണം പ്രകൃതി ഓരോന്നിനെയും അതിന് തന്നെ ജീവിക്കാൻ പറ്റുന്ന പാകത്തിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു ജീവിത രീതി നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ സംരക്ഷണം എന്ന് പറയുന്ന ചുമതല ഏറ്റെടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഓർത്തിരിക്കണം. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ആദ്യം ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കും എന്നുള്ളതാണ്. എല്ലാ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ചാക്കിലും ഒക്കെ ആദ്യം കുറച്ച് മണ്ണ് ഞാൻ ഇട്ട് കൊടുക്കും. മണ്ണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ നമ്മൾ മണ്ണെടുക്കുമ്പോൾ മണ്ണിൽ ഈ മണ്ണ് തയ്യാറാകാൻ മണ്ണ് ഒന്നാമത് കരിയിലയും ഒക്കെ വീണ് പൊടിഞ്ഞ മണ്ണായിരിക്കണം. അല്ലാതെ വൃക്ഷങ്ങളൊന്നുമില്ലാത്ത തരിശായ സ്ഥലത്ത് മഴയൊക്കെ പെയ്ത് അതിൻ്റെ പോഷകമൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട മണ്ണാണെങ്കിൽ ആ മണ്ണ് കിളച്ചെടുത്ത് കല്ലുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം അതിനകത്ത്, അതായത് ഒരു ചട്ടി മണ്ണിനകത്ത്, ഇതേപോലെ ഒരു ചട്ടി മണ്ണിനകത്ത് ഒറ്റക്കൈ നീറ്റുകക്ക ഇടണം. നീറ്റുകക്കയിട്ട് നല്ല ഭംഗിയായിട്ട് കൂട്ടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് ഒരു 10-15 ദിവസം അത് വെറുതെ ഇട്ടേക്കണം. കാരണം നീറ്റുകക്കയൊക്കെ ചേർന്നുണ്ടെങ്കിൽ മണ്ണ് അങ്ങ് ചൂടാവും. മണ്ണ് ചൂടായി ഈ മണ്ണിലുണ്ടായിരുന്ന പിന്നെ വിഘടിക്കുന്ന, അതായത് വളങ്ങളെ വിഘടിപ്പിക്കുന്ന അണുക്കൾ മൊത്തം നശിച്ചു പോകും. നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ നീറ്റുകക്കയുടെ ചൂടൊക്കെ മാറി അതിന് ശേഷം മാത്രമേ അതിനകത്ത് വീണ്ടും അണുക്കളുണ്ടാവൂ. പിന്നെ അപ്പം എന്ത് ചെയ്യും? മോശം, അതായത് പുളിപ്പ്, മണ്ണിൻ്റെ പുളിപ്പ്, മോശം അണുക്കളൊക്കെ ഈ നീറ്റക്കയുടെ ശക്തിയാൽ ഇതങ്ങ് നശിച്ചു പോകും. നശിച്ചതിന് ശേഷം പിന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ വേരുകൾ ആദർശം ചെയ്യുന്ന ഒരു രീതിയിൽ എത്തും. അതുപോലെ പലരും പറയുന്നുണ്ട് കിലോ കണക്കിന് നീറ്റുകക്കയൊക്കെ ഓരോ സസ്യങ്ങളുടെയും ചുവട്ടിലിട്ട് കൊടുക്കുന്നതൊക്കെ വളരെ തെറ്റാണ്, മണ്ണിന് ദോഷമാണ്. ആ സസ്യം പാടെ നശിക്കുവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നട്ടു വളർത്തിയ പ്ലാവായാലും മാവായാലും തെങ്ങായാലും ഒക്കെ കിലോ കണക്കിന് നീറ്റൊക്കെ യാതൊരു കാരണവശാലും ഇട്ട് കൊടുക്കുന്നതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ അനുഭവം തെളിയിക്കുന്നതാണ്. ക്രമത്തിലധികം നീറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ സസ്യം ക്ഷയിച്ചു പോകും, അതിൻ്റെ വളർച്ച മുരടിക്കും, കൂടെ താമസിയാതെ നശിച്ചു പോകും. അതുകൊണ്ട് മിതമായ രീതിയിലുള്ള നീറ്റുകക്ക മാത്രമല്ല എല്ലാ വളങ്ങളും ഒരു സസ്യത്തിന് വളർച്ചയ്ക്കും അതിൻ്റെ ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അമിതമായ വളം ചെയ്യുന്നത് ആ ദോഷത്തിന് കാരണവും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ കൃഷി രീതികളെ, കൃഷി സമ്പ്രദായങ്ങളെ, കൃഷി അറിവുകൾ ഇവ മനസ്സിലാക്കാനും കാണാനും ആ അറിവുകൾ ശേഖരിക്കാനുമൊക്കെ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളെ വരെ എനിക്ക് പൂർണ്ണമായി നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അഭ്യുതകാംക്ഷികൾക്കും സുമനസ്സുകൾക്കും എൻ്റെ ബന്ധുമിത്രാദികൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് പിന്നെ വീഡിയോയിലേക്ക് ഇടാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് മണ്ണ് ഇട്ടു. മണ്ണിട്ടതിന് ശേഷം ഇനി ഞാൻ ചെയ്യുന്നത് കുറച്ച് കരിയില ഇതിനകത്ത് ഇറക്കി വെക്കുകയാണ്. ഇത് ചീമപ്ലാവിൻ്റെ കരിയിലയാണ്. ഏത് കരിയില വേണേലും നമുക്ക് ഇറക്കി വെക്കാം. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, തെങ്ങിൽ നിന്നും വീഴുന്ന ഓല ഒരു കാരണവശാലും ഗ്രോ ബാഗും ചാക്കും നിറയ്ക്കാൻ ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഓലയ്ക്ക് ഒരുതരം പുളിയുണ്ട്. ഈ പുളിരസം നമ്മൾ നട്ടുകൊടുക്കുന്ന സസ്യങ്ങളുടെ വളർച്ചയെ സ്വാധീനിക്കും, വളർച്ച ക്ഷയിക്കും, ആ സസ്യം നശിച്ചു പോകും. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ദോഷയിതൃക്കൾക്ക് വ്യത്യസ്ത അനുഭവങ്ങളുണ്ടെങ്കിൽ അത് അവർക്ക് പങ്കുവെക്കാവുന്നതാണ്. ദോഷയിതൃക്കൾക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോകൾ ചെയ്യുന്നത്. സമാന ചിന്താഗതിയുള്ളവരെ എന്ന് ഞാൻ പറയുന്നുണ്ടേ. ഇത്തരത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ സ്വന്തം വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും സംരക്ഷിക്കാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയാണ് എൻ്റെ ഓരോ വീഡിയോയും എന്ന് ഞാൻ വളരെ മാന്യമായ രീതിയിൽ വളരെ സവിനയം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഗ്രോ ബാഗിനകത്ത് ഈ ഇലകൾ എടുത്തു വെക്കുന്നു. അപ്പം ഗ്രോ ബാഗ് ഇലകളൊക്കെ നമ്മൾ നിറയ്ക്കാൻ, അതായത് കരിയില നിറയ്ക്കാനൊക്കെ തിരഞ്ഞെടുക്കേണ്ട സമയം രാവിലെ ആയിരിക്കണം. കാരണം ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഈ കരിയില വെയിൽ കൊണ്ട് വല്ലാത്ത ഒരവസ്ഥയിലാവും. അത് ഗ്രോ ബാഗിൽ നിറയ്ക്കുന്ന ഗ്രോ ബാഗ് കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. രാവിലെ ആകുമ്പോൾ തന്നെ ഇത് മഞ്ഞൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ജലാംശമൊക്കെ കൊണ്ട് ഇതേപോലെ വഴക്കമുള്ള ഒരവസ്ഥയിൽ എത്തും. അപ്പം നമുക്ക് ഇതിനകത്ത് കരിയില അമക്കി കൊള്ളിക്കാൻ സാധിക്കും. കരിയില ഇങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് ചകിരിച്ചോറൊന്നും വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. ചകിരിച്ചോറ് ചേർക്കുന്ന തന്നെ മണ്ണിൽ ഈർപ്പം നിലനിർത്താനും ഒപ്പം മണ്ണ് കട്ട പിടിക്കാതിരിക്കാനുമാണ്. ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് കട്ട പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വേരോട്ടം ഉണ്ടാവത്തില്ല. അങ്ങനെ അതിനകത്ത് വായു ഇല്ലാതെ വരുന്നുണ്ടേ ആ സസ്യം നശിച്ചു പോകും. അതിനാണ് നമ്മൾ ചകിരിച്ചോറ് ചേർക്കുന്നത്. ചകിരിച്ചോറിനൊക്കെ നല്ല വിലയാണ്. തന്നെയല്ല, ചകിരിച്ചോറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് വീണ്ടും അതിൻ്റെ കറയൊക്കെ കളയാതെ നമ്മളിങ്ങനെ ഗ്രോ ബാഗൊക്കെ നിറച്ചാൽ, ചട്ടിയൊക്കെ നിറച്ചാൽ, ചാക്കിനകത്തൊക്കെ വാരിയിട്ടാൽ ആ സസ്യത്തിന് പ്രയോജനമില്ലാതെ പോകും. അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൃഷിയോട് താല്പര്യമില്ലാവും, നമ്മുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം പോയി, നമ്മുടെ പൈസ പോയി, ഒപ്പം നിരാശയും ഫലമാവും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി എന്ന് വെച്ചാൽ നിങ്ങൾ വില കൊടുത്ത് പിന്നെ ചകിരിച്ചോറൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. പകരം നമ്മുടെ പുരയിടങ്ങളിൽ, റോഡ് സൈഡുകളിൽ, അതല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ പുരയിടങ്ങളിൽ ഈ സമയങ്ങളിൽ പ്രത്യേകിച്ചും മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേന് ഇല പൊഴിക്കുന്ന സസ്യങ്ങൾ, റബ്ബറിൻ്റെയും ആഞ്ഞിലുടെയും പ്ലാവിൻ്റെയും ഒക്കെ ഇലകൾ ധാരാളമായി പൊഴിഞ്ഞു വീഴും. ഇത് ഒരു ചാക്കിനകത്ത് ശേഖരിച്ച് നമുക്ക് വെക്കാമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം കൃഷി ചെയ്യാം. കൃഷി നമുക്ക് അത്യാവശ്യമാണ്. കാരണം ആരോഗ്യവും ഒക്കെ സംരക്ഷിക്കാൻ കൃഷി ചെയ്തെങ്കിലേ പറ്റൂ. മണ്ണുമായിട്ട് ബന്ധമില്ലാത്ത മനുഷ്യർക്ക് ഒട്ടനവധി അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മണ്ണുമായിട്ട് മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും മണ്ണുമായിട്ട് ബന്ധം വേണം. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന നെഗറ്റീവ് ഊർജ്ജത്തെ, അതായത് നമ്മൾ രാത്രിയിൽ കിടക്കുമ്പോൾ ശരീരത്തിൽ നടക്കുന്ന ഒട്ടനവധി ജീവല പ്രവർത്തനങ്ങളുടെ ഫലമായി പുറത്തേക്ക് വരുന്ന ആ വാതകത്തെയും അതുപോലെ തന്നെ മണ്ണിൽ ആ മണ്ണ് ആദർശ ചില വസ്തുക്കളുമൊക്കെ ഉണ്ട്. ഇവ നമ്മുടെ നഗ്നപാദമായി മണ്ണിൽ നിൽക്കുമ്പോൾ മാത്രമേ മണ്ണ് ആദർശ ചെയ്യുകയും നമുക്ക് ഒരു പ്രത്യേക ജീവിത സന്തോഷം വരികയുള്ളൂ. ഇല്ലെങ്കിൽ അവ നമ്മുടെ ശരീരത്തിൽ കെട്ടി നിൽക്കുകയും അത് വീണ്ടും വീണ്ടും നമുക്ക് ദോഷങ്ങളായി ഭവിക്കുകയും ചെയ്യും എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്തത് ദാണ്ട ഇതിനകത്ത് മുക്കാൽ ഭാഗത്തോളം നമ്മൾ കരിയില നിറച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത് മടക്കിയൊന്നും വെക്കേണ്ട കാര്യമില്ല. കാരണം മഞ്ഞൾ അല്പം ഉയരത്തിൽ വളരുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് നമ്മളിത് മടക്കി വെക്കേണ്ട കാര്യമില്ല. കണ്ടോ, ഇങ്ങനെ നമ്മൾ മുക്കാൽ ഭാഗത്തോളം കരിയില അമക്കി കൊള്ളിച്ചു വെച്ചു. അമക്കി കൊള്ളിച്ചു വെച്ചു എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഇത് ക്രമേണ വളമായി മാറുന്തോറും ഇത് താണ് താണ് വരും. ആ സമയത്ത് വീണ്ടും നമ്മൾ കരിയിലയോ അല്ലെങ്കിൽ നമ്മുടെ പുരയിടങ്ങളിലുണ്ടാകുന്ന പാഴുകളകളോ ഒക്കെ ഇരുമ്പ് കൊണ്ട് മുറിച്ചെടുത്ത് ഇതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം. വീണ്ടും നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ്, ഒരല്പം മണ്ണ്. മണ്ണില്ലാത്ത കൃഷികളൊക്കെ ഇന്ന് പലരും ചെയ്യുന്നുണ്ട്, എങ്കിലും ഞാൻ മണ്ണിട്ടാണ് കൃഷി ചെയ്യുന്നത്. മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തു. ഇതിന് ശേഷം ഞാൻ ചെയ്യുന്ന മൂന്നേ മൂന്ന് കഷ്ണം മഞ്ഞളാണ് ഇതിനകത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നേ മൂന്ന് കഷ്ണം മഞ്ഞൾ നോക്കട്ടെ, 2 2, ഇനി ഒരൊറ്റ കഷ്ണം മഞ്ഞളൂടെ ഇതിനകത്ത് വെക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ പല, കണ്ടോ, ഇതൊരുപാട് കിളിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നേ മൂന്ന് കഷ്ണം മഞ്ഞൾ വെച്ചു. മഞ്ഞൾ വെച്ചതിന് ശേഷം എന്താ ചെയ്യുന്നറിയോ, കുറച്ച് മണ്ണ് ഈ മഞ്ഞളിൻ്റെ മുകളിൽ ഞാൻ ഇട്ടു.
മഞ്ഞളിൻ്റെ മുകളിൽ നമ്മളിട്ടു. ഇനി ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കുറച്ച് വളം എടുത്തിട്ടുണ്ട്. ഈ വളം മഞ്ഞളിന് നല്ലവണ്ണം വളം ഇട്ട് കൊടുക്കണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധ, മണ്ണും വളവും മണ്ണിന് വളരെ അത്യാവശ്യമാണ്. നല്ലോണം മണ്ണും ഇട്ട് കൊടുക്കണം, നല്ലോണം വളവും ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഈ ചാരമാണ്. അതിൻ്റെ വട്ടം നമ്മൾ ചാരം ചേറി കൊടുക്കും. വട്ടം, ഇതിൻ്റെ വട്ടം നമ്മൾ ഒറ്റക്കൈ ചാരം വാരി കൊടുത്താൽ മതി. പിന്നീട് എല്ലുപൊടി നമ്മൾ ഇതാണ് എല്ലുപൊടിയാണ്, എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഓരോ കൃഷിയും ഗ്രോ ബാഗിലായാലും ചാക്കിലായാലും വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. കൃഷിയിലും ഓരോ കൃഷിക്കും ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ വ്യത്യസ്ത രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടി കുറച്ചുകൂടി മണ്ണ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു. എന്താണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്? കാരണം മഞ്ഞളിൻ്റെ വേരുകൾ സമാന്തരമായിട്ടാണ് ഗ്രോ ബാഗിലും ചട്ടിയിലും ഭൂമിയിലും ഒക്കെ നിൽക്കുന്നത്. എന്നാൽ ഇഞ്ചിയുടെ വേരുകൾ താപ്പോട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. ഇനി വളരുന്ന ഓരോ ഘട്ടത്തിലും വളമിടുമ്പോൾ കുറേശ്ശെ മണ്ണൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി ഈ വിളകൾക്കെല്ലാം തന്നെ മഞ്ഞളായാലും ഇഞ്ചിയായാലും ഈ വിളകൾക്കെല്ലാം തന്നെ നട്ടതിന് ശേഷം ആരോഗ്യത്തോടെ വളർന്നു വരാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ പുത ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ കുറച്ച് കരിയില നമ്മൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം ശക്തമായി വീണ് മണ്ണ് കട്ട പിടിക്കാതിരിക്കാനും. അപ്പോൾ നമുക്കറിയാം മഞ്ഞളൊക്കെ എന്ന് പറഞ്ഞാൽ അതിന് മണ്ണിൻ്റെ കട്ടിയെ അതിജീവിച്ചുകൊണ്ട് വളർന്ന് വലുതാവാൻ സാധിക്കത്തില്ല. കാരണം ഈ വിത്തുകൾ മൃദുലമായ മണ്ണിൽ, അതായത് ഇളക്കമുള്ള മണ്ണിൽ മാത്രമേ ഇങ്ങനെ വലിയ മഞ്ഞൾ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് 3-3 കഷ്ണം മഞ്ഞളിൽ നിന്ന് 10 കിലോ മഞ്ഞൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നല്ല മണ്ണ് ആയിരിക്കണം. ഒപ്പം മണ്ണിന് ഇളക്കം ഉണ്ടായിരിക്കണം, എങ്കിലേ ഇത് വളരത്തുള്ളൂ. ഒപ്പം നമ്മൾ ഒരു 1.5 മാസം കൂടുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും വളങ്ങളെന്ന് വെച്ചാൽ ചാണകം ഇട്ട് കൊടുക്കാം. ചാണകം ഇട്ട് കൊടുക്കുമ്പോൾ ഉണക്കിപ്പൊടി ചാണകമോ അല്ലെങ്കിൽ നേർപ്പിച്ച ചാണകമോ ആയിരിക്കണം. പിന്നെ എല്ലുപൊടി അല്പം ഇട്ട് കൊടുക്കാം, ചാരം ഇട്ട് കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുരയിടങ്ങളിലൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഈ കളകൾ, പാഴുകളൊക്കെ അറുത്തെടുത്ത് നമുക്ക് ഇതിനിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു 4-5 മൂട് മഞ്ഞൾ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ ഉൽപ്പാദിപ്പിക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മഞ്ഞൾ നമുക്കറിയാം, മഞ്ഞൾ ഒരു വിഷഹാരിയാണ്. ഈ വിഷഹാരിയായ മഞ്ഞൾ നമ്മുടെ ഭവനത്തിൻ്റെ പ്രധാന വാതിലിന് അഭിമുഖമായി ഒന്ന് വെച്ച് പിടിപ്പിച്ചാൽ നമ്മൾ രാവിലെ കതവ് തുറക്കും നോക്കുന്നുണ്ടേ സ്വർണ്ണവർണ്ണമുള്ള ഈ മഞ്ഞൾ ഇങ്ങനെ തഴച്ചു വളർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സംതൃപ്തി പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മഞ്ഞളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വാതകമുണ്ട്. മഞ്ഞൾ ആഹാരം നിർമ്മിക്കുമ്പോൾ ആഹാര നിർമ്മാണ വേളയിൽ മഞ്ഞളുടെ ഇലയിലൂടെ പുറത്തേക്ക് വരുന്ന ഈ വാതകത്തിന് രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള ഒരു ശക്തിയുണ്ട്. അപ്പം നമ്മുടെ പ്രധാന വാതിലിന് അഭിമുഖമായിട്ട് ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ കാറ്റിലൂടെ ഈ വാതകം നമ്മുടെ വീടിൻ്റെ മുറിക്കുള്ളിലേക്ക് കടക്കുകയും അങ്ങനെ മുറിക്കുള്ളിലുള്ള രോഗാണുക്കളെ നശിപ്പിക്കാൻ പ്രകൃതിദത്തമായ ഒരു മാർഗമായി ഇത് നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ഒപ്പം നമുക്കറിയാം, ഈ മഞ്ഞൾ പലതരത്തിലും വിലപ്പെട്ട ഒരു ഔഷധമാണ്. അതിനെപ്പറ്റി നമ്മൾ പ്രത്യേകമായ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണണം എന്നാണ് താല്പര്യപ്പെടുന്നത്. പിന്നെ ശുദ്ധമായ മഞ്ഞൾ നമുക്ക് ഇതിലൂടെ നമുക്ക് ലഭ്യമാകും. നമ്മൾ കടകളിൽ നിന്നൊക്കെ വില കൊടുത്ത് മഞ്ഞളൊക്കെ വാങ്ങിക്കുന്നുണ്ട്, മഞ്ഞപ്പൊടിയൊക്കെ. പക്ഷേ അതൊന്നും യഥാർത്ഥ ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണോ എന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് ഈ മഞ്ഞളിൻ്റെ എൻസൈം ഒക്കെ, അതായത് ഇതിൻ്റെ സത്തെടുത്തതിന് ശേഷം വരുന്ന ആ പാഴായ ആ മഞ്ഞൾ അതൊക്കെ പൊടിച്ച് വിപണിയിൽ ധാരാളമായിട്ട് വിൽപ്പന നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നേരാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ, ആരോഗ്യം സംരക്ഷിക്കുക പറയുമ്പോൾ ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവത്തുള്ളൂ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നമുക്ക് അറിയാവുന്ന, നമുക്ക് ഒക്കുന്ന രീതിയിലൊക്കെയുള്ള കൃഷികൾ നമുക്ക് ഒരുപക്ഷേ വസ്തുക്കൾ കുറവായിരിക്കാം, ഒരുപക്ഷെ വാടകയ്ക്കായിരിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഗ്രോ ബാഗിലൊക്കെ നമ്മൾ ഇതേപോലെ ഒരു ദിവസം അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ചിലവഴിക്കാൻ പറ്റുന്നെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സുഗന്ധവ്യഞ്ജന വിളകൾ മാത്രമല്ല പഴങ്ങളും പച്ചക്കറികളും വരെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും ജീവിത സമൃദ്ധി കൈവരിക്കാനും നമ്മുടെ വീട് നന്മകളാൽ സമൃദ്ധിയാകാനും നമ്മുടെ ചിന്തകൾ തെറ്റായ വഴിയിലേക്ക് തിരിച്ചുവിടാതിരിക്കാനും നമുക്ക് വിനോദവും വിജ്ഞാനവും ഒപ്പം സാമ്പത്തികമായ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.